ചേനപ്പാടി ഗ്രാമവും ആറന്മുള വള്ളസദ്യയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആചാരമാണ് പാളത്തൈര് സമർപ്പണം. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ജന്മാഷ്ടമി നാളിൽ ആറന്മുളയിൽ നടക്കുന്ന വള്ളസദ്യക്കുള്ള പാളത്തൈര് നൂറ്റാണ്ടുകളായി നൽകുന്നത് എരുമേലി ചേനപ്പാടിക്കരയിൽ നിന്നുമാണ്. അഷ്ടമി രോഹിണി വള്ളസദ്യക്കായി 1500 ലിറ്റർ തൈരാണ് ഇവർ സമർപ്പിക്കുന്നത്. ഈ മാസം 25-നാണ് ചടങ്ങ്. 24-ന് നൂറുകണക്കിന് ഭക്തരുടെ സാന്നിധ്യത്തിൽ വാഴൂർ തീർത്ഥപാദാശ്രമത്തിലെയും ഭക്തജനങ്ങളും നൽകുന്ന പാല് ആശ്രമത്തിൽ വെച്ച് ഉറയൊഴിച്ച് തൈരാക്കുകയാണ് ചെയ്യുന്നത്. ഇത് പിന്നീട് കിഴക്കേക്കര ക്ഷേത്രത്തിലെത്തിച്ച് പാത്രങ്ങളിലും പാളയിലും നിറയ്ക്കും. തുടർന്ന് ഭക്തജനങ്ങൾ ഘോഷയാത്രയായി വിവിധ ക്ഷേത്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ആറന്മുളയിൽ എത്തിക്കും. ഈ തൈരാണ് ആറന്മുളയപ്പന് ജന്മാഷ്ടമി നാളിൽ വള്ളസദ്യയ്ക്ക് വിളമ്പുന്നത്.
പാർത്ഥസാരഥി ഭഗവാന്റെ സന്നിധിയിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മദിനമായ അഷ്ടമി രോഹിണിക്ക് വള്ളസദ്യ നടത്തുന്നതിന്, ഭക്തജനങ്ങൾക്കെല്ലാം വിതരണം ചെയ്യുന്ന വള്ളസദ്യ നടത്തുന്നതിന് വേണ്ടി ചേനപ്പാടിക്കരക്കാർ വളരെ വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ആ തൈരും പാള സമർപ്പണം ഈ വർഷവും 25-ാം തീയതി, അഷ്ടമിരോഹിണിയുടെ തലേന്ന് 25-ാം തീയതി ഞായറാഴ്ച ചേനപ്പാടിക്കരയിൽ നിന്ന് ആഘോഷപൂർവം തൈര് എഴുന്നള്ളിച്ച് തിരുവാറന്മുള എത്തും. തിരുവാറന്മുള ഈ ഘോഷയാത്രയിലേക്ക്, പാള തൈര് സമർപ്പണ ഘോഷയാത്രയിലേക്ക് ആയിരക്കണക്കിന് ഭക്തന്മാരും വന്നു ചേരുന്നുണ്ട്. എല്ലാ ഭക്തജനങ്ങളും ഇതിനോട് സംബന്ധിക്കുന്നതിന് വേണ്ടിയുള്ള ആഗ്രഹങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് ഇരിക്കുന്നു.
പാളത്തൈര് സമർപ്പണത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി വാഴൂർ തീർത്ഥപാദാശ്രമം കാര്യദർശി ഗരുഡ ധ്വജാനന്ദ തീർത്ഥപാദർ, രാജപ്പൻ നായർ കോയിക്കൽ, സുരേഷ് നാഗമറ്റത്തിൽ, KS Jayakrishnan Kuttikkattu, PP Vijayakumar Pazhayampattu, Abhilash Padathiyanikkal, Sreelatha തുടങ്ങിയവർ പങ്കെടുത്തു. Team reporters, Ponkunnam.
New colours, Thenamakkal building, G ഗോൾഡിന് എതിർവശം, KK road, Kanjirappally. മലനാടിന്റെ റാണി, ഹൈറേഞ്ചിന്റെ കവാടം എന്നറിയപ്പെടുന്ന കാഞ്ഞിരപ്പള്ളിയിൽ ന്യൂ കളേഴ്സിന്റെ ആറാമത് ഷോറൂം 2000 സ്ക്വയർ ഫീറ്റിൽ ടോപ്പുകൾക്ക് മാത്രമായി അഴകു വിടർത്തും വർണ്ണ വസ്ത്രങ്ങളുടെ വിസ്മയം തീർത്ത് തുറന്നു പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നു. ടീഷർട്ടുകൾ, ജീൻസ് ടോപ്പുകൾ, ലേഡീസ് ജീൻസുകൾ എന്നിവയുടെ പ്രത്യേക കളക്ഷൻ. കൂടാതെ പലാസകൾ, ലെഗിൻസുകൾ, ജഗിൻസുകൾ, ആങ്കിൾ ലെങ്ത് ലെഗിൻസുകൾ, സ്ട്രൈറ്റ് ബോട്ടം, സിഗരറ്റ് പാന്റുകൾ തുടങ്ങിയവ നിങ്ങൾക്കിഷ്ടപ്പെട്ട വർണ്ണങ്ങളിൽ വൈവിധ്യമാർന്ന ഡിസൈനുകളിൽ 7 വർണ്ണങ്ങളിൽ 7000 ഡിസൈനുകളിൽ തീർത്ത് മാരിവില്ലഴകിന്റെ വർണ്ണ ശോഭ പരത്തുന്ന ലേഡീസ് കളക്ഷനുകൾ കാലത്തിനനുസരിച്ച് ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാൻ കാഞ്ഞിരപ്പള്ളിയിൽ ഇനി new colours. New colours, Thenamakkal building, G ഗോൾഡിന് എതിർവശം, KK road, Kanjirappally.